ഗാന്ധി ജയന്തി ദിനത്തിൽ കേരള നവദർശനവേദി മൂല്യബോധന പദയാത്രയും സർവ്വോദയ സംഗമവും സംഘടിപ്പിച്ചു. പുളിച്ചോട് ലഹരിവിരുദ്ധ സമരകുടീരത്തിൽ നിന്നും സർവധർമ്മ സമഭാവനാ പ്രാർത്ഥനയും പുഷ്പാർച്ചനയും നടത്തി. സംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി അലക്സ് ഉദ്ഘാടനം ചെയ്തു.
ഹിംസിക്കുക എന്നുള്ളത് എന്നൊരു ആ, എന്താ പറയുക, ഒരു ആ, ഒരു നല്ല കാര്യം പോലെയാണ് ഇന്ന് കണ്ടുപോകുന്നത്. കാരണം ഒരുവന് മറ്റൊരുവനെ ഏതെങ്കിലും രീതിയിൽ ഹിംസിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അവനെ അകപ്പെ ആ, അകപ്പെടുത്തുന്ന തരത്തിൽ, അപകടപ്പെടുത്തുന്ന തരത്തിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മാത്രം ജീവിച്ചാൽ മതി, നമ്മുടെ ചുറ്റുമുള്ളവരെല്ലാം അവര് എനിക്ക് എൻ്റെ കാര്യം, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യം, എൻ്റെ മക്കളുടെ കാര്യം എന്നതിലേക്ക് നമ്മളെല്ലാം ചുരുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ചുറ്റും വലിയ മതിൽക്കെട്ടുകൾ തീർത്തുകൊണ്ട് മറ്റൊരാൾക്കും നമ്മളിലേക്ക് കടന്നു വരാനോ നമുക്ക് മറ്റുള്ളവരിലേക്ക് കടന്നു പോകുവാനോ പറ്റാത്ത വിധം നമ്മൾ ചുരുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്.
മദ്യനിരോധന സമിതി സംസ്ഥാന secretary professor Vincent Maliyekkal, vice president T M Varghese, Navadarshan പ്രവർത്തകരായ പ്രഭാകരൻ, സതി, രാജു K K, Udayakumar T M, Sunny N A, Rajappan, N H Jabbar, Leela Paulose തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹിംസയും അധികാരധൂർത്തും വർഗീയതയും എല്ലാം തിമിർത്താടുന്ന ഈ കാലത്ത് എന്നത്തേക്കാളും ഗാന്ധിയെ തേടുന്നതായി കേരള നവദർശനവേദി അഭിപ്രായപ്പെട്ടു. സാമൂഹ്യ സുസ്ഥിതിക്കായി ഗാന്ധി ദർശനത്തെ വരും തലമുറയ്ക്ക് പരിചയപ്പെടുത്തേണ്ടതുണ്ടെന്നും എന്നാൽ അധികാരിവർഗം ഗാന്ധിയെ പരിചയപ്പെടാൻ ഭയപ്പെടുന്നുവെന്നും അധികാരമോഹമില്ലാത്ത നേതൃത്വത്തെ കാലം ആവശ്യപ്പെടുന്നുവെന്നും നവദർശനവേദി ചൂണ്ടിക്കാട്ടി. തുടർന്ന് സമരകുടീരത്തിൽ നിന്നും പുറപ്പെട്ട ശാന്തിയാത്രയ്ക്ക് പട്ടിമറ്റം ജയഭാരത് വായനശാല സ്വീകരണം നൽകി. ഞാറള്ളൂർ Bethlehem high school, Pattimattom Mar Coorilos higher secondary school എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും പട്ടിമറ്റത്തെ ഓട്ടോ തൊഴിലാളികളും ശാന്തിയാത്രയെ അനുഗമിച്ചു. തുടർന്ന് ഗാന്ധി ജയന്തി സമ്മേളനവും രാംധുൻ ആലാപനവും നടന്നു.